ഇന്നലെ വെള്ളിയാഴ്ച യാതൊരുവിധ ഹൈപ്പുമില്ലാതെ റിലീസായ ലാലേട്ടൻ്റെ പടമായിരുന്നല്ലോ തുടരും. എന്നാൽ ഉച്ചയോടെ പടത്തിൻ്റെ തിയേറ്റർ റെസ്പോൺസിൽ നിന്നും പടം കയറി കൊളുത്തിയെന്ന് മനസ്സിലായി. കാരണം ആരും നെഗറ്റീവ് പറയുന്നില്ല. അതേസമയം എക്സിൽ നിന്നും റിവ്യൂകളിൽ നിന്നും വരുന്നതിലെല്ലാം തന്നെ ഇതൊരു സംഭവമാണെന്നും ഇതൊരു മികച്ച സിനിമയാണ് എന്നെല്ലാമാണ് റിവ്യൂകളിലൂടെ കണ്ടവർ പറഞ്ഞത്. ഒരു മനുഷ്യനും ലാലേട്ടൻ്റെ പടത്തിന് നെഗറ്റീവ് പറയാത്ത ഒരു സാഹചര്യമാണ് ഇന്നലെ കണ്ടത് കുറച്ച് നാളുകൾക്ക് ശേഷം. അതുകൊണ്ട് തന്നെ പടത്തിൻ്റെ വൈകുന്നേരത്തെയും രാത്രിയിലത്തെയും സർവ്വ ടിക്കറ്റുകളും തീർന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ പടത്തിൻ്റെ കേരള ഓപ്പണിംഗ് കളക്ഷനും തീ തന്നെയാണ്. പടത്തിൻ്റെ ആദ്യ ദിനമായി ഇന്നലെ കേരളത്തിൽ നിന്നും മാത്രം പടം നേടിയത് 5 കോടി 10 ലക്ഷം രൂപ എന്ന ഭീകര കളക്ഷനാണ്. കേരളത്തിന് പുറമെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും പടം നേടിയത് 90 ലക്ഷം രൂപയാണ്. ഇതൊരു മികച്ച തുടക്കം തന്നെയാണ് ഒരു ഹൈപ്പില്ലാത്ത മലയാള സിനിമയെ സംബന്ധിച്ച്. ഓവർസീസ് അഥവാ ഇന്ത്യക്ക് പുറത്തു നിന്നും പടം നേടിയത് 1.24 മില്യൺ US dollars അഥവാ 10 കോടി 65 ലക്ഷം രൂപ എന്ന വളരെ മികച്ച ഓപ്പണിംഗ് ആണ്. അങ്ങനെ ആകെ മൊത്തം വേൾഡ് വൈഡായി പടം നേടിയത് 16 കോടി 65 ലക്ഷം രൂപയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അഞ്ചാമത്തെ വേൾഡ് വൈഡ് ഓപ്പണിംഗ് ആണ് തുടരും. എന്താണ് പറയേണ്ടത് ഈ അവസരത്തിൽ എന്നറിയില്ല. ഒരു ഫാൻ എന്ന രീതിയിലും ഇന്നലെ മുതൽ വരുന്ന ഈ വാർത്തകളെല്ലാം എനിക്ക് സന്തോഷമാണ് നൽകുന്നത്. ഏതൊരു ലാലേട്ടൻ ഫാനും ഇത് സന്തോഷിക്കേണ്ട സമയമാണ്. കാരണം കളക്ഷൻ വൈസും ക്രിട്ടിക് വൈസും ഇങ്ങനെയൊരു പടം വളരെ കാലത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. തരുൺ മൂർത്തി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ഈ പടത്തിന് സാധിക്കുമെന്ന് തന്നെയായിരുന്നു. അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്.